ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴി 2022-ൽ ഹജ്ജ് കർമ്മം നിർവഹിച്ച തീർത്ഥാടകർക്ക് ഏകദേശം 10,000 രൂപയോളം റീഫണ്ട് ലഭിക്കാനുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റർ ജനറലിൽ നിന്ന് 2022-ലെ ഹജ്ജിൻ്റെ അന്തിമ കണക്കുകൾ ലഭിച്ചപ്പോഴാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. 2022-ലെ ഹജ്ജ് കർമ്മത്തിന് ഇന്ത്യയിൽ നിന്ന് 10 എംബാർക്കേഷൻ പോയിന്റാണ് ഉണ്ടായിരുന്നത്. ഇതിൽ കേരളത്തിൽ നിന്ന് പോയ തീർത്ഥാടകർക്ക് 9,084 രൂപയാണ് റീഫണ്ട് ലഭിക്കുന്നത്. ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ രേഖകളിൽ ലഭിച്ചിട്ടുള്ള അതാത് കവർ ഹെഡുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടായിരിക്കും ഈ പൈസ ക്രെഡിറ്റ് ആവുന്നത്. ഈ റീഫണ്ട് തുക സുഗമമായി അന്നത്തെ കവർ ഹെഡുമാരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവരുടെ അന്ന് കൊടുത്തിട്ടുള്ള അക്കൗണ്ട് നമ്പർ, KYC അപ്ഡേഷനോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ചെയ്ത് ലൈവാക്കി വെക്കണമെന്ന് ഹജ്ജ് കമ്മിറ്റി പ്രത്യേകം അറിയിക്കുന്നുണ്ട്. Okay, thank you.